ഓരോ മതത്തിലും ഉള്ള സ്ത്രീകളുടെ സമത്വമാണ് പ്രധാനം, അതല്ലാതെ സമുദായങ്ങൾക്കിടയിലുള്ള സമത്വമല്ല. എന്താണ് ഈ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ പുതിയ യു സി സി അവര് കൊണ്ടുവരുന്ന യു സി സി എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത് ഹിന്ദു റിലീജിയസ് പേഴ്സണൽ ലോ, അതെല്ലാ എല്ലാ മതത്തിലും ഒരേപോലെയാക്കാം. അതിലും സ്ത്രീകൾ വിവേചനം അനുഭവിക്കുന്നു. അൺഡിവൈഡഡ് പ്രോപ്പർട്ടി, അതിനെക്കുറിച്ച് മുസ്ലിം സോറി ഹിന്ദു സമുദായത്തിൽ ഹിന്ദു കുടുംബങ്ങളിൽ സ്ത്രീകളെ അവരുടെ സ്വത്തവകാശത്തിൽ നിന്നും വഞ്ചിക്കുന്ന ഒരു ഘടകമാണ് അൺഡിവൈഡഡ് ഫാമിലി പ്രോപ്പർട്ടി. അത് പുരുഷന്റെ ലാഭത്തിനു വേണ്ടി അത് നിലനിർത്തിക്കൊണ്ടുവരികയാണ്. അപ്പൊ ആ രീതിയിൽ അതാണ് പറയുന്നത്, വ്യത്യാസമല്ല, വേർതിരിവാണ്, അസമത്വമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഒരു ഓരോ മതത്തിലുമുള്ള സ്ത്രീ സമത്വമാണ് പ്രധാനം, അല്ലാതെ സമുദായങ്ങൾക്കിടയിലുള്ള അസമത്വമല്ലെന്ന് അടിവരയിട്ട് പറയുകയാണ് നരേന്ദ്രമോദി കൊണ്ടുവന്ന രണ്ടായിരത്തി പതിനെട്ടിലെ നിയമ കമ്മീഷന്റെ ഒരു റിപ്പോർട്ട്. അപ്പൊ ഇത്തരത്തിൽ റിലീ recognised leaders of recognised religious organisation എന്ന് പറയുമ്പോൾ അവിടെ തന്നെ അതിൽ ഒരു ഒരു ചില ഇത് ഇതെല്ലാം ചർച്ച ചെയ്യാൻ, അത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്യാൻ പ്രാപ്തിയും യോഗ്യതയുമുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതപൗരോഹിത്യങ്ങൾക്ക് മാത്രമാണ്. അതിൽ സ്ത്രീകൾക്ക് യാതൊരു പങ്കും ഇല്ല, അല്ലെങ്കിൽ അവർക്കതിലൊന്നും കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള സമീപനം, ആ സമീപനം ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. അത്തരമൊരു സമീപനം അത് തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള വിവേചനമാണ്, ഡിസ്ക്രിമിനേഷനാണ്. ഞാൻ സൂചിപ്പിച്ചു ഈ ഫാമിലി എന്നുള്ള കൺസെപ്റ്റ് നേരത്തെയൊക്കെ അത് വിവാഹം, അതായത് ആചാരപ്രകാരം വിവാഹം ചെയ്താൽ, ക്രിസ്ത്യാനിയാണെങ്കിൽ പള്ളിയിൽ പോയി വിവാഹം ചെയ്യണം, ഹിന്ദുവാണെങ്കിൽ അമ്പലത്തിൽ പോയി വിവാഹം ചെയ്യണം, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ ആചാരങ്ങൾക്കനുസരിച്ച്, അതല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യണം, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുക, ഈ രീതിയിലുള്ള വിവാഹം. എന്നാൽ അത് മാറി നമ്മുടെ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ലിവ് ഇൻ റിലേഷൻഷിപ്പ്, വിവാഹ ചടങ്ങുകളില്ലാതെ ഒരുമിച്ച് താമസിക്കാൻ ഒരു സ്ത്രീയും പുരുഷനും തീരുമാനിച്ചാൽ അത് തന്നെ അത് ലീഗലായി അംഗീകരിക്കപ്പെടണം എന്ന്, അംഗീകരിക്കപ്പെടാമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ വിവിധ മതവിഭാഗങ്ങൾ അല്ലെങ്കിൽ സൊസൈറ്റി പൂർണ്ണമായും അതിനെ അംഗീകരിക്കണ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷെ ആ രീതിയിൽ ഫാമിലി എന്നുള്ള ആശയത്തെ തന്നെ ആശയത്തിൽ തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുള്ള ആ, ഒരു ഞാൻ എന്നെ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിപ്ലവകരമായ മാറ്റം വന്നിട്ടുള്ള ആ, ഒരു ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു റിഗ്രസീവായിട്ടുള്ള ഒരു ആ, യൂണിഫോം സിവിൽ കോഡുമായി വരുന്നത്.